രാമയ്യ,
ഓയ്,
കാളെ അവിടെ പൂട്ടിക്കഴിഞ്ഞോ?
കഴിഞ്ഞേ.
എനിക്ക് തെക്കേ കണ്ടത്തോട്ട് ഇറക്കേ.
ഇറക്കാവേ.
ഞാറും പറ്റി എന്തിയേ?
തെക്കേ തൊടിയില്.
ആനാ അത് വടക്കേ തൊട്ടിട്ട് ഇറക്കി.
ഓയ്, പെണ്ണുങ്ങളെ ചോറ് തിന്നാൻ ഇറക്കിക്കോട്ടെ.
എല്ലാരും welcome വരിയെന്ന് ചൊല്ലിയാട്ടാ.
ഓയ്.
അതെ, ആ വാതിലിരുന്ന് അവരിരുന്ന ചെറുക്ക ഏതാ?
അയ്യോ അതെ, എന്റെ മോനാ, ഏറ്റവും ഇളയവൻ സരസപ്പൻ.
എന്ത് നെല്ലാണ് പാടത്ത് വിതച്ചിരിക്കുന്നത്?
ചെമ്പാവ്.
ചെമ്പാവ്.
ആ ചെമ്പാവ് വിത്ത് വിതച്ചാൽ അത് രണ്ട് പിടി വിതച്ചാൽ മതി, പത്ത് പേർക്കുള്ള ചോറ് കഴിക്കും.
ആ, ഇനി നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. ഇത് ചെറുക്കന്റെ അച്ഛൻ ഭാസ്കരൻ. വിളക്കുമരം ചെട്ടി പരിസരത്ത് അന്വേഷിച്ചു കഴിഞ്ഞാൽ പുള്ളി അറിഞ്ഞൂടാത്തവരാരും ഇല്ല, അറിയപ്പെടുന്ന ആളാ. ഇത് ചെറുക്കന്റെ അമ്മാവൻ കുട്ടൻ, പോലീസുകാരനാ, എടത്തുവക്കാരനാ. അപ്പൊ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി അറിയാത്ത ആളുകളൊന്നും ഇല്ല. പിന്നെ ഇത് സുനീഷ്, ചെറുക്കന്റെ ചേട്ടൻ, താറാവുകാരനാ, നല്ല ഭാഷ. ഇതാണ് നമ്മുടെ ചെറുക്കൻ.
ഞാൻ ശശി, കടത്തുകാരൻ ശശി.
അപ്പം നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
ഇത് എന്റെ അമ്മ നാരായണി, ഇത് എന്റെ ഭാര്യ ഏ സരസമ്മ, ഇത് എന്റെ പെങ്ങടെ മോനാ. ഇത് പിന്നെ ഞങ്ങളിവിടുത്തെ മുതലാളിയാ. നാട്ടിലുള്ള എല്ലാവർക്കും സഹായം ചെയ്യുന്നത് മുതലാളിയാണ്. ഇവിടെ എന്ത് ചടങ്ങുണ്ടെങ്കിലും മുതലാളി വരാറുണ്ട്, ഞങ്ങളുടെ എല്ലാ കാര്യം ചോദിക്കാറുണ്ട്. പിന്നെ മോളെ വിളിക്കട്ടെ?
എന്നാ പിന്നെ മോളെ വിളിക്ക.
കുടിച്ചോ.
എനിക്ക് കിട്ടിയില്ല.
മോളെ കഴിക്കാൻ കിട്ടും മോളെ.
എല്ലാവരും പെണ്ണിനെ അങ്ങ് നോക്കി. ചെറുക്കൻ മാത്രം പെണ്ണിനെ നോക്കിയില്ല.
അതെന്താ ചെറുക്കന് പെണ്ണിനെ ഇഷ്ടമായില്ലേ?
അതല്ല,
പെണ്ണിനെ നോക്ക്, പെണ്ണിനെ നോക്കാൻ ഇഷ്ടപ്പെട്ടോ?
രണ്ടിനെ ഇഷ്ടപ്പെട്ടു, പെണ്ണിനെ അവനും.
എന്ത്?
ഇലയില്ലേ? ഉണ്ടായിരുന്നു.
ആ പെണ്ണിന്റെ അച്ഛനും മൂന്നാമനും കൂടെ ഒന്ന് പുറത്തോട്ട് വന്നാട്ടെ, നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അല്ല, മുതലാളി കൂടെ വരുന്നതിന് കുഴപ്പമുണ്ടോ?
ആ ആയിക്കോട്ടെ.
ഓ,
പെണ്ണിന്റെ അച്ഛാ, എന്റെ മകന് മാസം ഇരുന്നൂറ് രൂപയോളം കിട്ടും. അപ്പോൾ ഒരപ്പവൻ പൊന്നും അയ്യായിരം രൂപയും കിട്ടണം.
പിന്നെ ആപ്പാടുള്ളത് ഈ നാല് സെന്റ് സ്ഥലമാണ്. രണ്ട് സെന്റ് വിറ്റാൽ ചിലപ്പം ഒരു പത്തയ്യായിരം രൂപയ്ക്കുള്ളിൽ കിട്ടത്തില്ല. ഇവിടൊക്കെ സ്ഥലത്തിന് വില കുറവാ. ഇത് വിറ്റിട്ട് വേണം. എന്നെ കൊണ്ട് ഇത്രയും പൈസയൊക്കെ ഒരു മാർഗമില്ല.
എന്നിട്ട് കല്യാണം മുടങ്ങി അപ്പൂപ്പ.
അവര് ചോദിച്ചതിന്റെ പകുതി മുതലാളി പറഞ്ഞ് റെഡിയാക്കി.
അവൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അതുകൊണ്ട് ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്കും അരപ്പവൻ പൊന്നിനും അങ്ങോട്ട് ഉറപ്പിക്കാം.
അതങ്ങോട്ട് സമ്മതിച്ചു കൊടുക്ക്, ആ കല്യാണം അങ്ങോട്ട് നടത്ത്, ഒരു പുണ്യം കിട്ടും.
എന്തെങ്കിലും
അപ്പോഴേ എന്റെ മകനും താങ്കളുടെ മകളുമായിട്ടുള്ള വിവാഹം അരപ്പവൻ പൊന്നും രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്കും ഉറപ്പിച്ചിരിക്കുന്നു.
ഞാനെല്ലാം കേട്ടോണ്ടാ വന്നേ. പോലീസുകാരൻ കുട്ടൻ കുട്ടന്റെ മരുമകനെ കൊടുക്കാമെന്ന് പറഞ്ഞതെല്ലാം കൊടുക്കണം.
അളിയൻ എന്താണ് ഈ പറയുന്നത്? എല്ലാം പറഞ്ഞു ഉറപ്പിച്ചളിയാ.
ഞാൻ തമാശ പറഞ്ഞ. പിന്നെ ആ പിള്ളേർക്ക് രണ്ടുപേർക്ക് എന്തൊക്കെയോ സംസാരിക്കണമെന്നുണ്ട്. അപ്പൊ അതിനുള്ള ഇടം നമ്മളായിട്ട് കൊടുക്കണം.
അതെ, അവര് ആ വാഴത്തോപ്പിലോട്ട് പോയി ഒന്ന് സംസാരിച്ചോട്ടെ.
അവിടെ വാഴത്തോപ്പുണ്ട്, അപ്പൊ അങ്ങോട്ട് നീങ്ങാ.
അയ്യോ, എന്താ എന്താ?
എന്ത് പറ്റി അപ്പൂപ്പ?
എന്റെ ചേച്ചിയും ചെറുക്കനും കൂടെ വാഴച്ചോട്ടിൽ നിന്നാ സംസാരിച്ച്.
എന്നിട്ട്?
അയ്യോ,
എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി മോളെ?
എന്താ പറ്റിയേ?
ആരൊന്നും മിണ്ടാത്ത.
അവൻ എന്റെ മോനല്ലേ. അവൻ വാഴക്കൂമ്പ് അവന് ഭയങ്കര ഇഷ്ടമാ. അവൻ വാഴക്കൂമ്പ് കണ്ടു കാണും, ചാടി പിടിച്ചു കാണും, വാഴ ഒടിഞ്ഞു വീണും കാണും.
അയ്യോ, അപ്പൊ മോന് വാഴക്കൂമ്പ് ഇഷ്ടമാണാ? എടി, ചാക്കോച്ചന്റെ പറമ്പിൽ ചെന്നേ ഒരു പത്ത് മുപ്പത് വാഴക്കൂമ്പ് പറിച്ചു കയറി.
മൂന്ന് വാഴക്കൂമ്പും പിടിച്ചുകൊണ്ട് ചെറുക്കൻ, വയ്യാത്ത ചെറുക്കനെയും പിടിച്ചുകൊണ്ട് ചെറുക്കന്റെ ചേട്ടൻ. തൊട്ടു പിന്നാലെ.